Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് കേക്ക് ഓർഡേഴ്സും ഡെലിവറിയും എല്ലാം കൂടിയിട്ട് തിരക്കായി പോയൊരു ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ കോഴിമുട്ടൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടുത്തുള്ള കടയിലത്തെ ചേട്ടനാണ് കൊണ്ടുവന്നത്. അപ്പോൾ വേഗം തന്നെ ഒരു ചായയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് സ്പഞ്ചസൊക്കെ റെഡിയാക്കാൻ നിന്നത്. വൈകിട്ടൊക്കെ ആയിട്ടാണ് കേട്ടോ അത് റെഡിയാക്കിയത്. അപ്പോൾ മൂന്ന് കേ രണ്ട് കേക്കിൻ്റെ ഓർഡേഴ്സാണ് ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്. ഒരു വൺ ആൻഡ് ഹാഫ് കെ ജിയുടെ ബട്ടർ സ്കോച്ച് കേക്കും അതുപോലെ ഒരു വൺ ആൻഡ് ഹാഫ് കെ ജിയുടെ തന്നെ നട്ടി ബബിൾ കേക്കും കൂടിയിട്ടാണ് ഓർഡർ ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി ചൂടാറാൻ വെച്ച ടൈമിലാണ് കേട്ടോ, ഒരു നൈറ്റ് ഒരു ഒമ്പത് മണിയൊക്കെ ആയ ടൈമിലാണ് ഒരു ഒരു ടു കെ ജി കേക്കിൻ്റെയും കൂടി ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു വെഡ്ഡിങ് കേക്കായിരുന്നു. കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും മക്കളൊക്കെ ഉറങ്ങിയതിന് ശേഷമാണ് ഐസിങ് ചെയ്യുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ അതിൻ്റെ കൂടി സ്പഞ്ച് റെഡിയാക്കിയിട്ട് അതൊരു two K G butterscotch cake തന്നെയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അതിൻ്റെ പാത്രങ്ങളും അതുപോലെ സ്പഞ്ചസൊക്കെ ഉണ്ടാക്കിയത് പാത്രങ്ങളും എല്ലാം കൂടിയിട്ട് നല്ല പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആദ്യം തന്നെ കഴുകി മൊത്തത്തിൽ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടാണ് പിന്നെ നിന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ബട്ടർ സ്കോച്ചിൻ്റെ സോസാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ആ സോസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഒമ്പതര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ടൈമിലാണ് ക്രീമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇക്കാനോട് വരുമ്പോൾ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒമ്പതര ഒക്കെ ആയിട്ട് ആ ക്രീം കൊണ്ടുവരുമ്പോൾ എന്തായാലും ക്രീം കൊണ്ടുവന്നിട്ടാണ് അതിൻ്റെ ഐസിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ള മുന്നേ തന്നെ ഈ സോസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ നിന്ന് അങ്ങനെ അതൊക്കെ റെഡിയാക്കി ഇതാ എല്ലാ സ്പഞ്ചും റെഡിയാക്കി ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ സ്പഞ്ചസായിട്ട് ഇതുപോലെ ലെയറാക്കിയിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഈ ഒരു സ്ക്വയർ കേക്കിൽ ചെയ്ത കേക്ക് വന്നിട്ട് ഒരു കാറിൻ്റെ ഷേപ്പിൽ ചെയ്യാനാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ അങ്ങനെ ഒരു ഷേപ്പിലുള്ള കേക്ക് ചെയ്യുന്നത്. ആ ഒരു കേക്കിൻ്റെ കാര്യത്തിലാണ് എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി രണ്ടും എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നൊരു ടോൾ കേക്കും ഒന്ന് രണ്ട് വെഡ്ഡിങ് കേക്കാണ്, ടു ടയർ വെഡ്ഡിങ് കേക്കാണ്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും പരിപാടി ഞാൻ ആദ്യം ചെയ്യുന്നത്. ടോൾ കേക്ക് വന്നിട്ട് രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് മേടിക്കാൻ വരാനാണ് കേട്ടോ കസ്റ്റമർ പറഞ്ഞത്. അതൊരു birthday കേക്കായിരുന്നു. അത് നട്ടി ബബിൾ കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഫില്ലിങ്ങിനായിട്ട് കണ്ടൻസ് മിൽക്കും ബൂസ്റ്റും കൂടിയിട്ടാണ് ക്രീമിൽ മിക്സ് ചെയ്തെടുക്കുന്നത്. പിന്നെ മറ്റേത് രണ്ടും സെയിം ഫ്ലേവറാണല്ലോ, ബട്ടർ സ്കോച്ച് ആണല്ലോ. അപ്പോൾ ഇതിൻ്റെ ആദ്യം തന്നെ ഐസിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ നട്ടി ബബിൾ കേക്കാണ് കേട്ടോ ഐസിങ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയർ വെച്ചിട്ട് ഇതാ ക്രീം അപ്ലൈ ചെയ്തിട്ട് ലെയറിലും കണ്ടൻസ് മിൽക്കും നട്ട്സും ബൂസ്റ്റും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല റിച്ച് ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ നട്ടി ബബിൾ. എനിക്ക് കൂടുതൽ മോഡൽസ് വരുന്നത് ടെൻഡർ കോക്കനട്ട്, നട്ടി ബബിൾ, അതുപോലെ ബട്ടർ സ്കോച്ച് അങ്ങനെയുള്ള ഫ്ലേവേഴ്സാണ് കൂടുതൽ റിപ്പീറ്റായിട്ട് ഓർഡർ വരാറ് കേട്ടോ. നല്ല അടിപൊളി കേക്ക് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ അന്ന് കൊണ്ടുപോയ എല്ലാ കേക്കിനും നല്ല റിവ്യൂസാണ് കേട്ടോ ഉണ്ടായിരുന്നത്. എന്നെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നവർക്ക് മനസ്സിലാവും, ഞാനതെല്ലാം സ്റ്റോറിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇക്ക നാരങ്ങളൊക്കെ കലക്കി തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കൂടുതൽ ഓർഡേഴ്സുള്ള ദിവസം ഉച്ചക്കൊന്ന് കുറച്ച് ടൈമൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കാറുണ്ട് കേട്ടോ. രാത്രി കൂടുതലും ഉറക്കം കുറവായിരിക്കുമല്ലോ. അപ്പോൾ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഓർഡർ വരുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉച്ചക്കും റെസ്റ്റ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് കുറച്ച് ലേറ്റായപ്പോൾ തന്നെ ഉറക്കം വന്നു തുടങ്ങി. അപ്പോൾ ഇക്ക നാരങ്ങളും അതുപോലെ കപ്പ് കേക്ക് ഉണ്ടായിരുന്നു അവിടെ, അപ്പോൾ അതും തന്നിട്ടാ. അപ്പോൾ അതൊക്കെ കഴിച്ചതിൻ്റെ ശേഷം അടുത്ത കേക്കിൻ്റെ ക്രം കോട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ബട്ടർ സ്കോച്ച് കേക്ക് ഇത് വന്നിട്ട് മുകളിലത്തെ ടയറാണ് കേട്ടോ. ഞാനിത് ഫൈവ് ഇഞ്ചിലാണ് ചെയ്തേക്കുന്നത്. താഴത്തെ ടയർ സെവൻ ഇഞ്ചിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. കുറച്ച് ടോളാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ടു ടു ടയർ കേക്കൊക്കെ ചെയ്യാറ്. കുറച്ച് ഹൈറ്റിൽ ചെയ്യുമ്പോഴാണ് കാണാൻ കുറച്ചും കൂടി ഒരു ഭംഗിയായിട്ട് തോന്നാറുള്ളത്. അങ്ങനെ വെഡ്ഡിങ് കേക്കൊക്കെ കുറച്ച് ഹൈറ്റിൽ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെ അത് ക്രം കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം താഴത്തെ ടയറായിട്ടുള്ള സെവൻ ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്കും അതുപോലെ തന്നെ ക്രം കോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ താഴെ ബേസായിട്ട് എടുത്തിട്ടുള്ളത് ഡ്രം ബേസാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെഡ്ഡിങ് കേക്കൊക്കെ ആയിട്ട് വരുമ്പോൾ ഡ്രം ബേസ് എടുക്കുകയാണ് ഏറ്റവും സേഫ്. കാരണം പിന്നെ അത് അത്യാവശ്യം ലോങ്ങിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്, ഗുരുവായൂർക്ക് കൊണ്ടുപോകാനുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ കസ്റ്റമർ എന്തായാലും ഡെലിവറി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും സേഫ് എന്ന് പറഞ്ഞാൽ ഡ്രം ബേസാണ്. അതാകുമ്പോൾ അധികം ഷെയ്ക്കാവാതെ തന്നെ നല്ല സ്റ്റേബിളായിട്ട് ഇരിക്കും കേട്ടോ കേക്ക്. അങ്ങനെ അതും ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അടുത്തതായിട്ട് പിന്നെ കാറിൻ്റെ കേക്കാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ബട്ടർ സ്കോച്ച് ഫ്ലേവറാണ് പറഞ്ഞത്. ഈ കേക്ക് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഐസിങ്ങൊക്കെ ലാസ്റ്റ് തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്തത്. കുറേ വീഡിയോസൊക്കെ നോക്കി ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ അപ്പോൾ ഈ ഒരു കേക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ വീഡിയോസൊക്കെ കണ്ട പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കിയിട്ട് ഏകദേശമൊക്കെ ഒരു കാറിൻ്റെ ഒരു ഷേപ്പിലൊക്കെ വന്ന പോലെ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത് ലാസ്റ്റ്. എനിക്ക് എന്നാലും എന്തൊക്കെയോ ഒരു തൃപ്തി കുറവുണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കാറിൻ്റെ ഷേപ്പായാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് സ്ഥിരം നമ്മുടെ കയ്യിൽ നിന്ന് കേക്ക് മേടിക്കണ ആൾ തന്നെയാണ് കേട്ടോ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി തെറ്റിപ്പോയാലും കുഴപ്പമില്ലല്ലോ എന്നുള്ള ആ ഒരു സമാധാനം കൂടി ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതുപോലെ വെറൈറ്റീസൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു എക്സ്പീരിയൻസും കൂടിയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ പുതിയ പുതിയ ഡിസൈൻസൊക്കെ ഒന്ന് ഏറ്റെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു ഷേപ്പൊക്കെ ആയി വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കാറിൻ്റെ ഷേപ്പൊന്നുമല്ല, ഇതിൽ ഇനിയും കുറേ പണികളുണ്ട്. അപ്പോൾ തൽക്കാലം ക്രം കോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിലെല്ലാം ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ആ ടേബിൾ ഒരു യുദ്ധം കഴിഞ്ഞ പോലത്തെ ഒരു അവസ്ഥയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം കിടക്കണമെങ്കിൽ. അതെല്ലാം കഴി പാത്രങ്ങളൊക്കെ കഴുകി മൊത്തത്തിലൊന്ന് ക്ലീനാക്കി വരുമ്പോൾ തന്നെ ഇതാ പന്ത്രണ്ടര ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ടൈം കാണിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇടയ്ക്കിടയ്ക്ക് ഞാൻ എല്ലാ വീഡിയോസിലും ഓരോ പണികൾ ചെയ്ത് കഴിഞ്ഞാലും ടൈം കാണിക്കുന്നത് നമ്മൾ ഓരോ കേക്ക് ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിൽ എത്ര എഫേർട്ട് ഉണ്ടെന്നുള്ളത് നിങ്ങളും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഇത് ചെയ്യുന്നത്. പൊതുവേ ഹോം ബേക്കേഴ്സിനോട് എല്ലാവർക്കും ഒരു പുച്ഛാണ് കേട്ടോ. കുറച്ച് മൈദയും കോഴിമുട്ടയും പഞ്ചസാര കൂടി കലക്കിയിട്ട് അങ്ങോട്ട് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ കേക്കായി എന്നാണ് ഈ പറയുന്നവരൊക്കെ ഒരു വിചാരം കേട്ടോ. അതുപോലെ പിന്നെ കേട്ടിട്ടുള്ളൊരു ഡയലോഗാണ് ഇതിപ്പോൾ എല്ലാ കുട്ടികൾക്കും ചെയ്യാൻ പറ്റുന്നതല്ലേ, ഇതിപ്പോൾ അത്ര വലിയ സംഭവം ഒന്നല്ലല്ലോ എന്നെല്ലാവരും പറയുന്നത്. ഇതൊക്കെ കുറേ കേട്ടിട്ടുള്ളതാണ് കേട്ടോ ഞാൻ. എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളത് ഒരു കസ്റ്റമറിൻ്റെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വെഡ്ഡിങ്, അതുപോലെ തന്നെ ബർത്ത്ഡേ, അങ്ങനെ ആനിവേഴ്സറി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നമ്മുടെ കൈ കൊണ്ട് അതൊക്കെ ഒന്ന് കളറാക്കുക എന്ന് പറയുമ്പോൾ അത് ചില്ലറ കാര്യമില്ല എന്നുള്ളത് ഈ പറയുന്നവരൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. അതുപോലെ തന്നെ അവർ പറയുന്ന കളറിലും ഡിസൈനിലും ആ ടേസ്റ്റിലും അടിപൊളിയാക്കിയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തുന്ന ആ കസ്റ്റമറെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നത് നിങ്ങളീ പറയുന്ന പോലെ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. അത്യാവശ്യം കഷ്ടപ്പാടുണ്ട്, അത്യാവശ്യം ഇടങ്ങേറുണ്ട്. നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഓരോ ഹോം ബേക്കേഴ്സും ഇതൊക്കെ ചെയ്തെടുക്കുന്നത്. നല്ല ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട്, നമ്മുടെ ഫുഡ് കറക്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്നില്ല, അതുപോലെ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, മക്കളുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാം കൂടിയിട്ട് സാക്രിഫൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ കേക്കും ചെയ്തെടുക്കുന്നത് എന്നുള്ളത് ഈ വെറുതെ ഇരുന്ന് മറ്റുള്ളവരെ കുറ്റം മാത്രം പറയുന്നവരൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. പണ്ടുള്ളവരൊക്കെ ഒന്ന് പറയുന്ന പോലെ വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുതെന്ന് മാത്രമേ എനിക്ക് ഇവരോടൊക്കെ ഒന്ന് പറയാനുള്ളൂ. അങ്ങനെ നമുക്ക് വീണ്ടും കേക്കിൻ്റെ വിഷയത്തിലേക്ക് തന്നെ വരാം കേട്ടോ. അത് പിറ്റേ ദിവസം രാവിലെ ഫസ്റ്റ് തന്നെ ഞാൻ വെഡ്ഡിങ് കേക്കാണ് കേട്ടോ ഫൈനലൈസിങ് ഒക്കെ ചെയ്തത്. അത് ഫുള്ള് വൈറ്റ് കളറിൽ വേണമെന്നാണ് കേട്ടോ കസ്റ്റമർ പറഞ്ഞത്. പിന്നെയുള്ള കേക്കിലൊക്കെ കളർ മിക്സ് ചെയ്യാണ്ട് അപ്പോൾ ആദ്യം തന്നെ വെഡ്ഡിങ് കേക്ക് ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അത് ലോങ്ങിലേക്ക് പോകാനുള്ളതുകൊണ്ട് നന്നായിട്ടൊന്ന് സെറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ ഐസിങ് ചെയ്ത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഇത് രണ്ടാമത്തെ പതിനൊന്ന് മണിക്ക് മേടിക്കാൻ വരുന്ന കേക്കാണ്. അപ്പോൾ ഇതൊരു ബേബി പിങ്ക് കളറിലാണ് കസ്റ്റമർ പറഞ്ഞത്. റെഫറൻസ് പിക്കൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം അതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു വേവ് ഡിസൈനാണ് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ബട്ടർഫ്ലൈസും കുറച്ച് ഷുഗർ ബോൾസൊക്കെ വെച്ചിട്ടുള്ള ഡിസൈനാണ് കേട്ടോ ഇത്. അങ്ങനെ അതും ഐസിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ വീണ്ടും നമ്മുടെ കാറിൻ്റെ കേക്ക് തന്നെ എടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഒന്ന് ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. തലേന്ന് അങ്ങനെ ക്രം കോട്ട് ചെയ്ത് വെച്ചാണല്ലോ. പിന്നെ എനിക്കും എന്തൊക്കെയൊരു പോരായ്മ തോന്നിയോണ്ട് ഒന്നും കൂടി അത് കുറച്ചൊക്കെ കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത പീസുകളൊക്കെ ഞാൻ വേസ്റ്റ് ആക്കിയിട്ടില്ല കേട്ടോ. അത് ഇതുപോലെ നാല് കപ്പ് കേക്ക് ഉണ്ടാക്കാനുള്ള ഒരു അത്രയും കേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കസ്റ്റമറിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കപ്പ് കേക്കിൻ്റെ പാത്രത്തിലേക്ക് ആക്കിയിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഒന്ന് ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ അത് വീണ്ടും ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഇതാ കസ്റ്റമർ പതിനൊന്ന് മണിക്ക് മേടിക്കാൻ വരുന്ന കസ്റ്റമർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ മേടിക്കാൻ വരട്ടെ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ വേഗം തന്നെ അതിൻ്റെ പണികൾ ചെയ്തിട്ടാണ്. അതുപോലെ ഷുഗർ ബോൾസും ഇട്ട് കൊടുത്തിട്ടുണ്ട്, ബട്ടർഫ്ലൈസും വെച്ച് കൊടുത്തിട്ടുണ്ട്, നെയിം എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് കൊടുന്നുള്ളതാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള കളറ്. അകത്തുനിന്ന് എടുക്കുമ്പോൾ വേറൊരു കളറായിട്ടാണ് കേട്ടോ തോന്നുന്നത്. അങ്ങനെ അതൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. ഇതാ കസ്റ്റമർ വന്നപ്പോൾ നമ്മൾ കൊടുത്തുട്ടാ. ഈ കസ്റ്റമർ മാത്രമാണ് വീട്ടിലേക്ക് മേടിക്കാൻ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള കേക്കുകളൊക്കെ ഞങ്ങൾ കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ ചെയ്ത്. അങ്ങനെ പിന്നെ ബാക്കിയുള്ള വീട്ടിലെ പണികളും കാര്യങ്ങളൊക്കെ കഴിച്ച് കുളിയും എല്ലാം കഴിഞ്ഞിരിക്കുമ്പോഴാണ് വെഡ്ഡിങ് കേക്കിൻ്റെ കസ്റ്റമർ വിളിച്ചത് കേട്ടോ. അവർക്കൊരു മൂന്നര നാല് മണി ടൈമിൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ വേഗം തന്നെ രണ്ട് മണിയാകുമ്പോഴത്തേനും വേഗം ഇതിൻ്റെ പരിപാടികളൊക്കെ നോക്കി. കാരണം ഒരു മണിക്കൂർ ട്രാവലുണ്ട് കേട്ടോ ഗുരുവായൂർക്ക്. അപ്പോൾ മുന്നേ തന്നെ ഇതിൻ്റെ എല്ലാ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ അതിൻ്റെ പരിപാടിയൊക്കെ ചെയ്ത് അങ്ങനെ ഇതാണ് വെഡ്ഡിങ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അങ്ങനെ അതാ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആണ് കേട്ടോ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ടു ടയർ കേക്കൊക്കെ ഇതുപോലെ പാക്ക് ചെയ്ത് വെച്ചാൽ നല്ല സേഫായിട്ട് കൊണ്ടുപോകാം കേട്ടോ. പക്ഷേ ബൈക്കിൽ ഇതുപോലെ വെച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ബൈക്കിൽ കൊണ്ടുപോകുമ്പോൾ ഒരു കോൺ ഷേപ്പിലായിട്ട് മുകളിൽ ഇതുപോലെ ഒരു ഒരു രണ്ട് ബോക്സ് ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് വെക്കുമല്ലോ, അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ബോക്സ് ബൈക്കിൽ വെച്ച് കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് കാറിൽ കൊണ്ടുപോകുമ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെ കൊണ്ടുപോകാം. അങ്ങനെ ഞങ്ങൾ പഴുന്നാന കൂടിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ പോണ വഴിക്കുള്ള അടിപൊളി വ്യൂ ആണ് കേട്ടോ അത്. ആ സൈഡിൽ പാടവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അടിപൊളി വ്യൂ ആണ്. അപ്പോൾ കാറിൻ്റെ താഴത്ത് ഞാൻ കാല് വെക്കുന്നതിൻ്റെ അവിടെയാണ് കേട്ടോ കേക്കിൻ്റെ ബോക്സ് വെച്ചിട്ടുള്ളത്.
അങ്ങനെ ഇത് കസ്റ്റമർ വീട്ടിലേക്കാണ് കേട്ടോ എത്തിച്ചു കൊടുക്കുന്നത്. അവരാദ്യം ഹാളിലേക്ക് കൊണ്ടുവരാനായിരുന്നു പറഞ്ഞത്. പിന്നെ ഞങ്ങളവിടെ എത്തിയതിൻ്റെ ശേഷം വിളിച്ചപ്പോൾ പറഞ്ഞ് അവർ ഒന്നും റെഡി ആയിട്ടില്ല, വീട്ടിലുണ്ട്, അപ്പോൾ വീട്ടിൽ കൊടുന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നേരെ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ടാ. അപ്പോൾ തിരിച്ച് വരുന്ന വഴിയിൽ വെച്ചിട്ട് തന്നെ മത്തി കണ്ടപ്പോൾ മത്തി മേടിച്ചിട്ട് നല്ല അടിപൊളി മത്തിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്താനായപ്പോഴാണ് ഓർമ്മ വന്നത് നമ്മുടെ കാർ കേക്കിനുള്ള ബോക്സ് വീട്ടിലില്ല എന്നുള്ളത്. അപ്പോൾ പന്നിത്തടം വെച്ചിട്ട് ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ ബോക്സ് മേടിച്ചത്. അത് ത്രീ കെ ജി ബേസ് ആയിരുന്നു, ബേസ് ഉണ്ടായിരുന്നു, ബോക്സ് കയ്യിലുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ബോക്സൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. ഇതാ വീണ്ടും കാറിൻ്റെ കേക്കിൻ്റെ പരിപാടിയൊക്കെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ക്രീമിൽ ബ്ലാക്ക് കളർ മിക്സ് ആക്കിയിട്ട് ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടുണ്ട്. നമ്മുടെ കാറിൻ്റെ കേക്ക് ഇവിടെ അതാ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആദ്യം തന്നെ ഒരു ചായ ഉണ്ടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തലവേദന ഉണ്ടായിരുന്നു അന്ന്, മൊത്തത്തിൽ റെസ്റ്റ് എന്ന് പറഞ്ഞ സാധനം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ചായ എടുത്ത് വെച്ചിട്ടാണ് പിന്നെ ഇതിനൊക്കെ ആയിട്ട് ഇരുന്നത്. പിന്നെ ഇതൊരു ഏഴ് മണിക്ക് കൊടുക്കാനുള്ള കേക്കായതുകൊണ്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് സമാധാനമായിട്ട് ഇരുന്നിട്ട് തന്നെയാണ് കേട്ടോ അതൊക്കെ ചെയ്തത്. അങ്ങനെ ഇതാ നമ്മുടെ കപ്പ് കേക്കും കേക്കും എല്ലാം കൂടി ഇതാ സെറ്റാക്കിയിട്ട് ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കപ്പ് കേക്ക് പിന്നെ സെപ്പറേറ്റ് ബോക്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല, ഇതുപോലെ അത് രണ്ടിന് സൈഡിലായിട്ട് ബേസുമ്മേലെ തന്നെ ഡബിൾ ടാപ്പ് വെച്ച് ഒട്ടിച്ചിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ അതുകൊണ്ട് അനങ്ങില്ലല്ലോ. അങ്ങനെ ബൈക്കിൽ തന്നെയാണ് കേട്ടോ കൊണ്ടു കൊടുത്തത്. ഞങ്ങൾ അടുത്ത് തന്നെയായിരുന്നു കസ്റ്റമറുടെ വീടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്ഥിരം കസ്റ്റമറായിട്ടുള്ള ഷ്യാബിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. ഷ്യാബിൻ്റെ മോൻ്റെ ബർത്ത്ഡേക്കുള്ള കേക്കായിരുന്നു അത്. അങ്ങനെ അവന് വീട്ടിൽ കുറേ കയറാൻ നിർബന്ധിച്ചിട്ടാണ്, ഞങ്ങൾക്ക് ടൈമില്ലാത്തതുകൊണ്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ പായസമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായസമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.